കേരളത്തിലെ പ്രസിദ്ധമായ ഒരു ക്രിസ്തീയ ദേവാലയമാണല്ലോ പരുമലപ്പള്ളി. പരുമലപ്പള്ളിയിലെ പെരുന്നാളും പ്രസിദ്ധമാണ്. എല്ലാ വർഷവും നവംബർ ഒന്ന്, രണ്ട് തീയതികളിലാണ് പരിശുദ്ധ പരുമല തിരുമേനിയുടെ നാമത്തിലുള്ള പെരുന്നാൾ ഇവിടെ ആചരിക്കുന്നത്. കിലോമീറ്ററുകൾ നീളുന്ന പദയാത്രയായി പരുമല പെരുന്നാളിൻ്റെ സമയത്ത് ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്താറുണ്ട്. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടി ജനലക്ഷങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത്. പരുമല പെരുന്നാൾ ദിവസങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. പരുമല പെരുന്നാൾ കൊണ്ടാടുന്ന നവംബർ ഒന്ന്, രണ്ട് തീയതികൾക്ക് കൃത്യം ഒരാഴ്ച മുമ്പ് ആ പള്ളിയിൽ കൊടിയേറാറുണ്ട്. പെരുന്നാൾ കൊടിയേറ്റുന്നതിനായി ആ ഇടവകയിലെ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങളിൽ നിന്ന് ആണ് കൊടി കൊണ്ടുവരുന്നത്. മൂന്ന് കൊടിമരങ്ങളാണ് ഈ പള്ളിയിലുള്ളത്. ഈ മൂന്ന് കൊടിമരങ്ങളിലേക്കും ആ ഇടവകയിലെ അംഗങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന്, അതായത് മൂന്ന് ഭവനങ്ങളിൽ നിന്ന് പ്രാർത്ഥനയോടും വിശ്വാസത്തോടും മൂന്ന് കൊടികൾ പള്ളിയിലേക്ക് കൊണ്ടുവരികയും അതിനുശേഷം അത് പള്ളിയിലെ കൊടിമരത്തിൽ ഉയർത്താറുമുണ്ട്. ഇപ്പോൾ കൊടിയേറ്റിനും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൊടിയേറ്റിലൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് വെറ്റിലയേറ്. അതിനെക്കുറിച്ചുള്ള ഐതിഹ്യമൊക്കെ നിങ്ങൾക്കറിയാം. രോഗസൗഖ്യത്തിന് വേണ്ടിയാണ് വെറ്റില എറിയുന്നത്. മാത്രമല്ല മറ്റനുഗ്രഹങ്ങൾക്കും നമ്മൾ വെറ്റില എറിഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഓരോ വർഷവും ആ ഇടവകയിലെ അംഗങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് കൊടി കൊണ്ടുവരാൻ തിരഞ്ഞെടുക്കാറുണ്ട്. ഇപ്പോൾ തന്നെ അടുത്ത മുപ്പത് വർഷത്തേക്കുള്ള പെരുന്നാൾ കൊടിയേറ്റിനുള്ള കൊടികൾ കൊണ്ടുവരുന്നതിനുള്ള അനുവാദം ആ ഇടവക ജനങ്ങളുടെ ഇടയിൽ ബുക്കിംഗ് ആയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇത് ഈ വർഷം പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടെ പെരുന്നാളിന് കൊടിയേറ്റുന്നതിന് വേണ്ടി കൊടി കൊണ്ടുപോകുന്ന ഒരു ഭവനമാണ്. ദേശത്തിൻ്റെ അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനുമൊക്കെയായി പ്രാർത്ഥനയോടും ആഘോഷവുമായിട്ടാണ് കൊടി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിനുശേഷം മറ്റ് രണ്ട് വീടുകളിൽ നിന്നുള്ള കൊടിയും കൂടെ പ്രാർത്ഥനയോടുകൂടി എടുത്ത് പരുമല ഹോസ്പിറ്റലിനടുത്തുള്ള ചാപ്പലിൽ കയറി പ്രാർത്ഥിച്ച് അവിടെ നിന്നാണ് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് അഭിവന്ദ്യ തിരുമനസ് കൊണ്ട് ഈ കൊടികൾ കൊടിമരത്തിൽ ഉയർത്താറുമുണ്ട്. അപ്പോഴാണ് വെറ്റില എറിയുന്നത്.
അതിമുഖ്യമായ പള്ളി, അതിമുഖ്യമായ പള്ളി നിരണത്തു വാഴുമമ്മേ. അതിമുഖ്യമായ പള്ളി നിരണത്തു വാഴുമമ്മേ. എന്റെ അമ്മേ മറിയാമേ.
ഇത് ഈ വീടിന് സമീപത്തുള്ള പരുമലയിലുള്ള ഒരു പള്ളിയാണെന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ കൊടിമരം പരുമല പള്ളി ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. ഏത് ഭവനത്തിൽ നിന്നാണോ കൊടി കൊണ്ടുവരുന്നത് ആ ഭവനത്തിലെ മുതിർന്നയാൾ അല്ലെങ്കിൽ ചുമതലപ്പെട്ടയാളായിരിക്കും പള്ളിയിലേക്ക് കൊടിമരം വഹിക്കുന്നത്. കൊടിമരം കൊണ്ടുപോകുമ്പോൾ ഒരു വായ്ത്താരി ഉപയോഗിക്കുന്നതായിട്ട് കേൾക്കാം. പോയി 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 എന്ന രീതിയിലാണ് അത് പാടുന്നത്. മനസ്സിലാക്കിയിടത്തോളം അത് വള്ളംകളിക്ക് മുന്നോടിയായി ഉള്ള ഒരു വഞ്ചിപ്പാട്ടാണ്. പോയി പോയി എന്ന് മൂന്ന് തവണ വിളിച്ച ശേഷം വഞ്ചിപ്പാട്ട് തുടങ്ങുന്നതാണ് രീതി. അപ്പർ കുട്ടനാട്ടിലെ രീതിയാണിത്. വഞ്ചിപ്പാട്ടിൻ്റെ ട്യൂണിലാണ് കൊടിയേറ്റ് ഗാനം ആലപിക്കുന്നത്. അതുകൊണ്ടാകാം പോയി പോയി എന്ന രീതിയിൽ ഈ ഗാനം കേൾക്കുന്നത്. ഇപ്പോൾ ഇത് പരുമല ഹോസ്പിറ്റലിന് സമീപത്തെ ചാപ്പലിലേക്ക് മൂന്ന് ഭവനങ്ങളിൽ നിന്നുള്ള കൊടിമരം ഒരേ സമയത്ത് പ്രവേശിക്കുകയാണ്. ഇവിടെ നിന്ന് വൈദികർ പ്രാർത്ഥിച്ചാണ് പരുമല പള്ളിയിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്.
ഭവനങ്ങളിൽ നിന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് ഘോഷയാത്രയായിട്ട് വലിയ കബറത്തിലേക്ക് കൊണ്ടുപോകുന്ന കൊടികൾ പരുമല ചാപ്പലിൽ, ആശുപത്രി ചാപ്പലിൽ പൊന്തിച്ചിറങ്ങുകയാണ്. ഈ കൊടി വഹിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഇതിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും വളരെ സന്തോഷത്തോടും ആദരവോടും കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ബഹുമാനപ്പെട്ട ജിജു അച്ഛൻ എന്നോടൊപ്പം ചേരുന്നുണ്ട്. പരുമല ആശുപത്രിയുടെ കൗൺസിൽ അംഗങ്ങൾ, നമ്മുടെ പള്ളിയുടെ കൗൺസിൽ അംഗങ്ങൾ, മറ്റെല്ലാ പ്രിയപ്പെട്ടവരും പങ്കെടുക്കുന്നു. എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ കൊടിയേറ്റം മുതലുള്ള പെരുന്നാൾ ശുശ്രൂഷകൾ നാടിനും നാട്ടുകാർക്കും എല്ലാ കുടുംബങ്ങൾക്കും പരിശുദ്ധ സഭയ്ക്കും വിശ്വാസികൾക്കും നാനാജാതി മതസ്ഥർക്കും അനുഗ്രഹത്തിനും പുണ്യത്തിനുമായി തീരട്ടെ. പരുമല തിരുമേനിയുടെ നാമം കൂടുതൽ മഹത്വപ്പെടുവാൻ സംഗതിയായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് വാക്കുകൾ കൊടുക്കാറുണ്ട്. നമസ്കാര ശുശ്രൂഷയെ കൈക്കൊണ്ട് ഗുരുവേ, ദൈവമേ നിനക്ക് സ്തുതി, സൃഷ്ടാവേ നിനക്ക് സ്തുതി, രാജാവേ നിനക്ക് മിശിഹായേക്കാൾ.
അങ്ങനെ രാവിലെ ഒമ്പതരയോടെ കൂടെ പള്ളിയിലെത്തി. ഇനി ഉച്ച കഴിഞ്ഞ് ഒന്നരയ്ക്ക് അല്ലെങ്കിൽ രണ്ട് മണിക്കേ ഉള്ളൂ കൊടിയേറ്റ്. കൃത്യം അടുത്ത ഞായറാഴ്ചയാണ് പെരുന്നാൾ. അപ്പോൾ ഇത് തലേ ഞായറാഴ്ചയാണ്. കുർബാന എന്ന് അതിരാവിലെ തന്നെ കഴിഞ്ഞു.
കൊടിയേറ്റ് നടത്തുകയാണോ?
ഇത് ആ കാണുന്ന കൊടിമരത്തിലാണ് ഒരു കൊടി ഉയർത്തുന്നത്.
ദേവാലയത്തിനകത്ത് ഈ കൊടികൾ ആശീർവദിക്കുന്നതും അതിന്
അങ്ങ് അകലെ കാണുന്ന ആ കൊടിമരത്തിലാണ് മറ്റൊരു കൊടി ഉയർത്തുന്നത്.
പരുമല സെമിനാരി വരുന്ന കുടുംബ
ഇനി ഒരു കൊടിയും കൂടി ഉയർത്തുന്ന കൊടിമരമുണ്ട്.
സ്നേഹപൂർവ്വം സ്വാഗതം പറയുന്നു. ആദ്യത്തെ കൊടിമരത്തിൽ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് കൊടി ഉയർത്തി അദ്ദേഹം കൊടുക്കണം. രണ്ടാമത്തെ കൊടിമരത്തിലേക്ക് പോകുന്നതാണ് ഏറ്റവും പ്രയാസമേറിയ കാര്യം.
ബാവ തിരുമേനി വരുന്ന ഏരിയ ആണ്. അതുകൊണ്ട് അവിടെ അവിടെ സ്ഥലം അവിടെ അതാണിപ്പോൾ പൊക്കാൻ പോകുന്നത്, കൊടി പൊക്കുന്നത് അവിടെ. അവിടെ കൊടി കെട്ടി തുടങ്ങി. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കൊടിയുടെ കയറൊക്കെ അനങ്ങുന്ന കാണാം. അത് കുറച്ച് കഴിയുമ്പോൾ പൊക്കും. ഇട്ട എറിയുന്ന കാണാം, ഇട്ട എറിയുന്നു. രണ്ടാമത്തെ കൊടിമരത്തിൽ കൊടി ഉയർത്താൻ പോവുകയാണ്. അതിനുള്ള ഭക്തജന തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. തിരക്കെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യത്തെ കൊടിമരത്തിൽ പോയി പ്രാർത്ഥനയോടുകൂടെ നിന്നു.